നമസ്കാരം. നഗരത്തിലെ ഗതാഗത കുരുക്കിൽ സമയം നഷ്ടപ്പെടുന്ന അവസ്ഥയ്ക്ക് പരിഹാരമായി flying taxi service വഴിയൊരുങ്ങുകയാണ്. ബാംഗ്ലൂരു ആസ്ഥാനമായുള്ള ഏരിയൽ ഫ്ലൈറ്റ് കമ്പനിയായ സർല ഏവിയേഷനാണ് 2028-ഓടെ നഗരത്തിൽ flying taxi service ആരംഭിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുള്ളത്. അടുത്തിടെ തന്നെ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ Saral Aviation electric flying taxi അവതരിപ്പിച്ചിരുന്നു. 680 കിലോഗ്രാം ഭാരമുള്ള വാഹനം 20 മുതൽ 30 കിലോമീറ്റർ വരെയുള്ള യാത്രയ്ക്ക് ഉപയോഗിക്കാനാകും. 7 സീറ്റുകളാകും ഉണ്ടാവുന്നത്. ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ സർവീസ് ലഭ്യമാക്കുമെന്നാണ് കമ്പനിയുടെ വാഗ്ദാനം. സർവീസ് വിജയകരമായാൽ സംസ്ഥാനത്തെ മറ്റു ജില്ലകളിൽ നിന്ന് രോഗികളെ ബംഗളൂരുവിലെ ആശുപത്രിയിൽ എത്തിക്കാൻ എയർ ആംബുലൻസ് സൗകര്യവും കമ്പനി ലഭ്യമാക്കും. 2023 ഒക്ടോബറിൽ ബംഗളൂരുവിൽ ആരംഭിച്ച company Bengaluru flying taxi service ആരംഭിക്കാൻ 86 കോടി രൂപ കണക്കാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സർല ഏവിയേഷനുമായി Bengaluru International Airport Limited electric flying service ആരംഭിക്കാൻ ധാരണയിൽ ഏർപ്പെട്ടിരുന്നു. വിമാനത്താവളത്തിൽ നിന്ന് ഇലക്ട്രോണിക് സിറ്റിയിലേക്ക് സർവീസ് നടത്താനായിരുന്നു ധാരണ. 19 മിനിറ്റ് കൊണ്ട് എത്താനാകും. നിലവിൽ വിമാനത്താവളത്തിൽ നിന്ന് ഇലക്ട്രോണിക് സിറ്റിയിലെത്താൻ 2 മണിക്കൂറിലേറെ സമയം ആവശ്യമാണ്. flying taxi service നഗരത്തിലെ ഗതാഗത സംവിധാനത്തിന് ഒരു മുതൽക്കൂട്ടായിരിക്കും. സർവീസ് ആരംഭിക്കാൻ ആവശ്യമായ ഹെലിപാഡുകളും മറ്റും ഒരുക്കേണ്ടതുണ്ട്. UAE-യിൽ flying taxi സേവനം 2026 മുതൽ ആരംഭിക്കുമെന്ന് അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫാൽക്കൺ ഏവിയേഷൻ സർവീസസ് CEO ആയിട്ടുള്ള രമൺ ഡി ബോബ്രോയ് പറഞ്ഞിരുന്നു. US ആസ്ഥാനമായുള്ള ഇലക്ട്രിക് ഫ്ലൈയിംഗ് നിർമ്മാതാക്കളായ ആർച്ചർ ഏവിയേഷനും UAE-യിലെ ഏവിയേഷൻ സർവീസ് ഓപ്പറേറ്ററായ ഫാൽക്കൺ ഏവിയേഷനും വെർട്ടിപോർട്ടുകൾ നിർമ്മിക്കാനുള്ള കരാറുകളിൽ നേരത്തെ ഒപ്പുവച്ചിരുന്നു. ഇത് പ്രകാരം ദുബായിലെയും അബുദാബിയിലെയും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ വെർട്ടിപോർട്ടുകൾ നിർമ്മിക്കും. ദുബായ് പാം അറ്റ്ലാന്റിസ്, അബുദാബി കോർണിഷിലെ മറീന ഹെലിപോർട്ട് എന്നിവിടങ്ങളിൽ അത്യാധുനിക രീതിയിലുള്ള വെർട്ടിപോർട്ടുകൾ സജ്ജമാക്കും. വെർട്ടിപോർട്ടുകൾക്കിടയിൽ Archer's midnight flying taxi services നടത്തും. ടേക്ക് ഓഫ് മുതൽ ലാൻഡിംഗ് വരെ 30 മിനിറ്റിനുള്ളിൽ പൂർത്തിയാകുന്ന തരത്തിലാണ് മിഡ് നൈറ്റ് flying taxi സേവനം. ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ സഹായകമാകും പറക്കും ടാക്സികളെന്നാണ് വിലയിരുത്തൽ. അലൈൻ ഭാഗത്ത് 2025 മെയ് മാസത്തോടെ പറക്കും ടാക്സികളുടെ പരീക്ഷണ പറക്കലും ആരംഭിക്കും. ദുബായിൽ നടന്ന മെബ 2024 പ്രദർശനത്തിലാണ് ഒബ്രോയുടെ പ്രതികരണം ഉണ്ടായിരുന്നത്. പരീക്ഷണ പറക്കൽ 3 മുതൽ 4 മാസത്തോളം തുടരും. പിന്നീട് അബുദാബിയിലേക്ക് മാറും. വിമാനങ്ങൾ ഇപ്പോൾ കാലിഫോർണിയയിൽ പരീക്ഷണം നടത്തുകയാണ്. തുടക്കത്തിൽ അബുദാബിയിലായിരിക്കും ടാക്സികൾ പ്രവർത്തിക്കുന്നത്. Abu Dhabi Dubai, Dubai Ras Al Khaimah എന്നിങ്ങനെയായിരിക്കും സേവനം നടക്കുന്നത്. പിന്നീട് അലൈനിലേക്കും വ്യാപിപ്പിക്കും. യാത്രാ നിരക്കുകളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. അതേസമയം അബുദാബി ദുബായ് യാത്രയ്ക്ക് ഒരു ടിക്കറ്റിന് 1000 ദിർഹമായിരിക്കും നിരക്കെന്നാണ് സൂചന. നഗരത്തിനുള്ളിൽ 300 ദിർഹവും.